അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സെയ്തിൽ ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബികൾ, ഇങ്ങനെ ഒരു വീട് ആദ്യമായിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഇത് എവിടെയെന്ന് ചോദിച്ചാൽ പാലക്കാട് ജില്ലയിലാണ്, ചെർപ്പുളശ്ശേരി ടൗണിലാണ്. ടൗണിൽ പറയുമ്പോൾ എവിടെയെന്ന് ചോദിച്ചാൽ ടൗണിൽ പട്ടാമ്പി റോട്ടിലാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ഈ വീട് കാണണം. എത്ര സെൻറ്റ് സ്ഥലമാണെന്നറിയോ? 10 സെൻറ്റ് സ്ഥലം. അതിൽ 3000 സ്ക്വയർ ഫീറ്റ് വീട്. വീട് എന്ന് പറഞ്ഞാൽ പോലെ അതിൻ്റെ ഉള്ളിലെ സീലിംഗ് വർക്കുകൾ, എല്ലാ റൂമുകളിലും അതേമാതിരി ഹാളുകളിലൊക്കെ സീലിംഗ് വർക്കുകൾ. ഇതൊന്ന് കാണണം. അടാറ് വീട് പറഞ്ഞാൽ അടാറ് വീടാണ്. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് കാണാം. അതിൻ്റെ ഇടയിൽ നിങ്ങളിങ്ങനെ നോക്കുക, എവിടെയൊക്കെ എന്തൊക്കെ നോക്കുക. ഇതിപ്പോൾ 10 സെൻറ്റ് സ്ഥലം ഈ വീടുമാണ്. ഇതിനോട് ചേർന്ന് ഇനി 5-ഓ 10-ഓ സെൻറ്റ് സ്ഥലം കൂടി വേണമെങ്കിൽ നമുക്ക് തരാൻ സാധിക്കും. കാരണം ഇതിൻ്റെ തൊട്ടടുത്ത സ്ഥലമുണ്ട്, അതും കൂടെ നമ്മൾ വേണമെങ്കിൽ തരാം. പക്ഷേ ഇപ്പോൾ നമ്മൾ പറയുന്നത് 10 സെൻറ്റ് സ്ഥലം വീടും പാടെയാണ്. ടൗണിലാണ്. 3000 സ്ക്വയർ ഫീറ്റ് ഫ്രഷ് വീടാണ്, താമസിച്ചിട്ടില്ല, അടിപൊളി വീടാണ്. അപ്പോൾ നമുക്ക് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങളിലേക്കാണ് കിടക്കാം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ, എന്താണ് നമ്മുടെ ചെർപ്പുളശ്ശേരി ടൗൺ, പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരി ടൗൺ. ഈ ടൗണിനെ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയേണ്ട, കൂടുതൽ വിശദീകരിച്ച് പറയുന്നില്ല. A to Z വരെ ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഉണ്ട് ഇവിടെ. പോസ്റ്റ് ഓഫീസുണ്ട്, ബാങ്കുണ്ട്, പോലീസ് സ്റ്റേഷൻ ഉണ്ട്, അതുപോലെ തന്നെ ഒരുപാട് ഹോസ്പിറ്റലുകളുണ്ട്, അതുപോലെ വലിയ വലിയ ഷോപ്പിംഗ് മാളുകൾ എല്ലാം ഉണ്ട്. അപ്പോൾ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ A to Z വരെ ഉണ്ട്. മാത്രമല്ല ഇവിടുന്ന് നമുക്ക് ഏത് ഭാഗത്തേക്കുള്ള ബസ്സുണ്ട്, കോഴിക്കോട്ടേക്കുണ്ട്, പാലക്കാട്ടേക്കുണ്ട്, മണ്ണാർക്കാട്ടേക്കുണ്ട്, തൃശ്ശൂർക്കുണ്ട്, ഗുരുവായൂർക്കുണ്ട്, എല്ലാം ഉണ്ട്. ഗുരുവായൂർ അമ്പലത്തിലൊക്കെ പോകണമെങ്കിൽ ഇവിടെ നിന്നാൽ മതി കേട്ടോ. ഏത് സമയത്ത് നമുക്ക് ബസ്സാണ്. അപ്പോൾ അതുപോലെ തന്നെ പ്രിയപ്പെട്ട ഹബീബികളെ, നമ്മുടെ ഈ ടൗണിൽ എല്ലാ സൗകര്യമുള്ളതായിട്ട് പറയുകയാണ്. ഒരുപാട് തുണിക്കടകൾ, ജ്വല്ലറികൾ, മറ്റെല്ലാം ഉണ്ട്. മാത്രമല്ല ഈ ടൗണിൽ നിന്ന് ഇതേപോലുള്ള ടൗണിൽ തന്നെയാണ് നമ്മൾ പട്ടാമ്പി റോഡിൽ കറക്റ്റ് 1 കിലോമീറ്റർ പട്ടാമ്പി റോഡിലാണ് പോകേണ്ടത്. ഇതേപോലുള്ള റോഡ്, ഇതേപോലുള്ള അങ്ങാടികളും കടകളും വീടുകളും കൊമ്പ, അതുപോലെ തന്നെ വലിയ വലിയ മാളുകളൊക്കെ ഉള്ള ഏരിയയിൽ നമ്മുടെ എവിടെയെന്നറിയോ, ഇവിടുന്ന് കറക്റ്റ് 1 കിലോമീറ്റർ പട്ടാമ്പി റോഡിൽ. അവിടെ നിന്ന് നമുക്ക് പോകേണ്ട സെൻട്രൽ സ്കൂളുണ്ട്. ആ സെൻട്രൽ സ്കൂളിൽ നിന്ന് നമുക്ക് കറക്റ്റായിട്ട് പോകേണ്ട ദൂരം പറയുകയാണെങ്കിൽ വെറും 500 മീറ്ററാണ്. അതിൽ ഒരു 25 മീറ്റർ, 500 മീറ്ററിൽ 25 മീറ്റർ മണ്ണ് റോഡാണ്. അതും കൂടെ നിങ്ങളെ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ എന്താണെന്നറിയോ, എല്ലാം കൊണ്ടും വളരെ ഭംഗിയുള്ള, എല്ലാം കൊണ്ടും അറിയപ്പെടുന്ന സ്ഥലമാണ് ചെർപ്പുളശ്ശേരി ടൗണാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് നമുക്കൊന്ന് പോയി കാണാം. കാരണം ഇതുപോലൊരു വീട് ഞാൻ വീഡിയോ ഇതുവരെ ചെയ്തില്ല. ഗൾഫ് രാജ്യങ്ങളിലൊക്കെ വീടിന്റെ മാതിരിയാണ്, ഒരു രാജാക്കന്മാരുടെ വീടിന്റെ മാതിരി. ഒന്ന് പോയി നോക്കുക. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ചെർപ്പുളശ്ശേരി നിന്ന് വരുമ്പോൾ നമ്മുടെ സെൻട്രൽ സ്കൂളുണ്ട് പട്ടാമ്പി റോഡ്. ആ റോഡിൽ നിന്ന് ഒരല്പം ഇതേപോലെയുള്ള റോഡാണ് കേട്ടോ. പക്ഷേ എല്ലാ വാഹനത്തിനും വരെയുള്ള സൗകര്യമുണ്ട്. നമ്മുടെ കോമ്പൗണ്ട് കണ്ടില്ലേ നിങ്ങൾ? ഇവിടെ നമുക്ക് കൊടുക്കാനുള്ള 10 സെൻറ്റ് സ്ഥലവും 3000 സ്ക്വയർ ഫീറ്റ് വേണം. പക്ഷേ നിങ്ങൾക്ക് ഇനി ഇതിൻ്റെ തൊട്ടടുത്ത് 5-ഓ 10-ഓ സെൻറ്റും കൂടെ വേണമെങ്കിൽ നമ്മൾ അതുകൂടി ഏഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. ഈ ഭാഗത്തുള്ള സ്ഥലവും ഈ ഭാഗത്തുള്ള സ്ഥലവും ഇതിലേക്ക് പറ്റിയത് തന്നെയാണ്. അപ്പോൾ വേണമെങ്കിൽ ഇത് കൂടുതൽ സ്ഥലം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, അതേപോലെ തന്നെ നമ്മുടെ ഗേറ്റ് ഒന്ന് കാണണം നിങ്ങൾ. എന്താണ് ഫോൾഡിങ് ഗേറ്റ് ആണോ? ഇതിങ്ങനെ നീക്കി കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. അത്രയും വലിയൊരു ഗേറ്റാണ്. അപ്പോൾ നമ്മൾ ഈ ഗേറ്റൊക്കെ കടന്നിട്ട് വന്നു കഴിഞ്ഞാൽ നല്ല കട്ട വിരിച്ച് നല്ല കണ്ടോ ഭംഗി, എന്താ ഭംഗി കണ്ടില്ലേ, എന്താ ഡിസൈൻ. ഇതൊക്കെ ഇപ്പോൾ പുതിയ ചെയ്തതാണ്.
അത് പഴയ വീടോ അല്ലെങ്കിൽ ഇതിൽ താമസമുണ്ടായ വീടോ അല്ല. അപ്പോൾ നമുക്ക് ഈ ഭാഗത്ത് കൂടെ അങ്ങനെ പോവുക കേട്ടോ. ഈ ഭാഗത്ത് കൂടെ അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഭാഗത്തു കൂടിയും വരാം. പിന്നെ ഇതിൽ നമ്മൾ ഇതാ ലൈറ്റൊക്കെ ഇങ്ങ് കാണാമല്ലോ കേട്ടോ, നല്ല സീൽ ചെയ്ത്. അതേപോലെ ഇതിൽ AC ഒക്കെ ഉണ്ട് കേട്ടോ, മുക്കൈഫുണ്ട്. ഇതാ ഇത് തന്നെ നമുക്കൊരു എൻട്രൻസ് അങ്ങോട്ടുണ്ട് കണ്ടില്ലേ, അതിലാണ് ഇവിടെ ഒരു ഗേറ്റ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ടാണ് നല്ല മതിൽ കാര്യങ്ങൾ കോമ്പൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ പ്രിയപ്പെട്ട ഹബീബികളെ കാണണം, നല്ല ഭംഗിയുള്ള ടൗണിലാണ് ഈ വീട്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറയുകയാണെങ്കിൽ നമ്മളെ ഡോക്ടേഴ്സിന് അല്ലെങ്കിൽ വല്ല എഞ്ചിനീയർമാർക്ക്, അഡ്വക്കറ്റ് അങ്ങനെയുള്ളവർക്കൊക്കെ നല്ല VIP ആയിട്ട് താമസിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വലിയ പാർട്ടിക്കാർക്കുണ്ടെങ്കിൽ ഒന്നും കൂടി ചിന്തിച്ചോളി. പുതിയ വീട്, നല്ല ഫിനിഷിംഗ് വർക്ക്, എല്ലാ വർക്കും വളരെ കണ്ടീഷൻ കണ്ടേ കണ്ടല്ലേ. ആ മുകൾ ഭാഗമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക് കണ്ടോ. പൊന്നാര ഹബീബ്, എങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല കേട്ടോ. കാരണം അത്രയും ഇതിൻ്റെ ഉള്ളിൽ നല്ല വർക്കുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സൗദി അറേബ്യ പോയ മാതിരി അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിൽ പോയ മാതിരി നല്ല സീൽ ചെയ്തിട്ട് നല്ല വൃത്തിയിൽ നല്ല ഭംഗിയിൽ ഉള്ളതാണ് കേട്ടോ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തും കട്ട വിരിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ കേട്ടോ. പ്രിയപ്പെട്ട ഹബീബികളെ കാണണം. വാഹനം നിർത്താനുള്ള കാർ പോർച്ച് കേട്ടോ, പ്രത്യേക സൗകര്യത്തോടു കൂടിയാണ് ചെയ്യുന്നത് കാർ പോർച്ച് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് വെള്ളത്തിൻ്റെ സൗകര്യം കോയൽക്കിണറുണ്ട് കേട്ടോ. മോട്ടോർ കാര്യങ്ങൾ, വെള്ളം സൗകര്യങ്ങൾ കോയൽക്കിണറൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മതിൽ കണ്ടില്ലെങ്കിൽ സൗദി അറേബ്യയിലെ മതിൽ പോലെയാണ്, നല്ല ഹൈറ്റുള്ള മതിലാണ് നമുക്ക് ബാക്കിൽ കണ്ടാ കാണണ്ട ഹബീബിങ്ങളെ കേട്ടോ. സ്വസ്ഥമായിട്ട് വന്നിരുന്ന് താമസിക്കാം. തൊട്ടപ്പുറത്തൊക്കെ വീടുകൾ, എന്താ ഭംഗി ഇതിൻ്റെ കണ്ടോ. ചില ആളുകൾ വിചാരിക്കും ഇതൊക്കെ താമസിച്ച വീടാണോ അല്ലെങ്കിൽ 6 മാസം താമസിച്ചിട്ടുണ്ടോ 1 കൊല്ലം താമസിച്ചിട്ടുണ്ടോ. ഇല്ല, ഫ്രഷ് വീട്. അപ്പോൾ എൻ്റെ ഹബീബിങ്ങൾക്ക് ഇനി ഉള്ളിലേക്കൊന്ന് പ്രവേശിക്കണം. നമുക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് കാണണം. നിങ്ങൾ കാണേണ്ട ഒരു മുതലാണിത്. ആ ഹാളൊക്കെ എന്താ വലിപ്പം, ബെഡ്റൂമുകൾ എന്താ വലിപ്പം, കിച്ചൺ എന്താ വലിപ്പം, ഒക്കെ ഒന്ന് കാണാം. താഴെ മുകളിലൊക്കെ പോയിട്ട് ഇനി 2 പാർട്ടിക്ക് വേണമെങ്കിൽ 2 പാർട്ടിക്ക് താമസിക്കാം. അങ്ങനെയുള്ള സൗകര്യത്തിലാണ് കയറ്റിയിരുന്നത് കേട്ടോ. മുകളിൽ വേറൊരു പാർട്ടിക്ക് താമസിക്കാം, താഴെ വേറെ പാർട്ടിക്ക് താമസിക്കാം. അപ്പോൾ ജ്യേഷ്ഠന്മാരൊക്കെ 2 ഫാമിലിക്ക് താമസിക്കണമെങ്കിലൊക്കെ അതിനൊക്കെ അനുയോജ്യമായിട്ടുള്ള സെറ്റപ്പിലാണ് നമ്മൾ ഈ വീട് ചെയ്തിരിക്കുന്നത് എൻ്റെ ഹബീബിങ്ങളെ. അപ്പോൾ ഉള്ളിലേക്കൊന്ന് നമുക്ക് പ്രവേശിക്കാം. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, സിറ്റ് ഔട്ടാണിത് കണ്ടോ. എൽ മോഡലിലാണ് ചെയ്തിരിക്കുന്നത്. എൽ മോഡൽ എന്ന് പറയുമ്പോൾ നല്ല കാറ്റൊക്കെ കിട്ടും ഇവിടെ വൈകുന്നേരത്തെ ഇരുന്ന് കഴിഞ്ഞാൽ. അതുപോലെ തന്നെ നമുക്ക് ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇതിൻ്റെ സീലിംഗ് ലൈറ്റുകളൊക്കെ കാണാം. കാരണം ചില സ്വിച്ചുകളെ ഇതൊന്നും മനസ്സിലാകാത്തതിൻ്റെ പേരിൽ നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, നമ്മൾ എല്ലാം ഫുള്ളായിട്ടിട്ടില്ല. പക്ഷേ നമുക്ക് അറിയുന്ന ഭാഗമൊക്കെ നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ട്. അതുപോലെ തന്നെ കോളിംഗ് ബെല്ല് കേട്ടോ, ആ ബെല്ലടിച്ചു നമ്മൾ ഓപ്പൺ ചെയ്യണം കേട്ടോ. ആ ഡോറൊന്ന് കാണിച്ചു കൊടുത്താൽ സൂപ്പർ ഡോറ് എല്ലാ ഭാഗമൊന്ന് കാണിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ ജനൽ ഈ ഭാഗത്ത് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് നമ്മൾ ഇങ്ങനെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ഉള്ളിൽ പ്രവേശിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ തന്നെ ഒരു സിറ്റിംഗ് ഹാളാണ്. ഈ സിറ്റിംഗ് ഹാളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കാണാം കേട്ടോ, കണ്ടോ സീൽ ചെയ്ത് കണ്ടോ, ബൾബുകൾ സീൽ ചെയ്ത് നല്ല രക്തം കണ്ടോ, എന്താ ബൾബുകൾ, എന്താണ് ഭംഗി, എന്താണ് രസം കണ്ടോ പ്രിയപ്പെട്ട അഭിമകളെ. ആണോ കേട്ടോ കാണുന്നത് കണ്ടില്ലെങ്കിൽ അതാണ് മണി മുത്ത് മണി വീട്. ശരിക്കും പോയി പോയി കഴിഞ്ഞാൽ ഒരു ഗൾഫ് കൺട്രിയിലെ വീട് മാതിരി തോന്നുന്നില്ലേ നിങ്ങൾക്ക്? കണ്ടോ, അറബ് രാജ്യങ്ങളിലെ വീടുകളിലെ പോലെ തോന്നുന്നില്ലേ? നല്ല രീതിയിലും നല്ല ഭംഗിയിലും ചെയ്തിട്ടുള്ള നല്ല പെയിൻറ്റിങ് കണ്ടോ, കളർഫുള്ള്. അവിടെ നിന്ന് കഴിഞ്ഞാൽ സിറ്റിംഗ് ഹാൾ കഴിഞ്ഞാൽ ഇവിടെ വലിയൊരു ഹാള് കണ്ടോ. കണ്ടോ ഈ ഭാഗമൊക്കെ മുകളിൽ നോക്ക്, സീലിങ് ചെയ്തൊക്കെ കണ്ടോ, നല്ല ഭംഗിയിലല്ലേ ഹബീബിങ്ങളെ? ഈ വീടിനെ കുറിച്ച് നിങ്ങൾക്ക് അഭിപ്രായം കമാൻഡുകൾ നിങ്ങൾക്ക് ഇടാം കേട്ടോ. നല്ലതാണെങ്കിൽ മാത്രം നിങ്ങൾ നല്ലതെന്ന് പറയും കണ്ടതിന് ശേഷം കണ്ടോ. ഇനി ബെഡ്റൂമുകൾ കാണണം, അതും ഇതേപോലെ തന്നെ നല്ല വലിപ്പമുള്ള ബെഡ്റൂം ഉണ്ടോ. അതേപോലെ ഷോക്കേസ് ഉണ്ടോ. അപ്പൊ വലിയ ഹാള് ഇവിടെ നോക്കുക. ഈ ചെറിയ മക്കളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഒന്നും വേണ്ട, ഒരു ക്രിക്കറ്റിന്റെ ബോൾ കളിക്കണം തോന്നുകയാണ് കുട്ടികൾക്ക്, ചെറിയ മക്കൾക്ക് കളിക്കണം തോന്നുകയാണെങ്കിൽ അതിന് അത്രയും വിശാലമുണ്ട് കേട്ടോ, അത്രയും സ്പേസാ. ഒരു ഗ്രൗണ്ട്, എമ്മാതിരി ഗ്രൗണ്ട് എന്നാ പറയേണ്ടത്. അപ്പൊ നിങ്ങൾ കണ്ടില്ലേ. ഇനി നമുക്ക് വേറെ ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഈ മുകളിലേക്കുള്ള ഇത് എൻട്രൻസ് ഉണ്ട്, അല്ലാതെ പുറത്തെ കൂടെ എൻട്രൻസ് ഉണ്ട്. നമുക്ക് മുകളിലൊരു പാർട്ടി താമസിക്കുകയാണെങ്കിൽ ഇവിടെ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അപ്പുറത്ത് കൂടെ നമുക്ക് വഴിയുണ്ട്. അതല്ല മുകളിലും താഴെ നമ്മുടെ പാർട്ടിയാണോ താമസിക്കുന്നത്, ഇതാ ഇതിങ്ങനെ വരാം കണ്ടോ, സ്റ്റെയർ കേസ് കണ്ടില്ലേ. അപ്പൊ ഇൻഷാ അല്ലാഹ് പിന്നീട് കാണാം, നമുക്ക് വേറെ ഒരുപാട് കാണേണ്ടി വരും. അപ്പൊ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇനിയാണ് നമ്മൾ ബെഡ്റൂമിലേക്ക് പോകുന്നത് കേട്ടോ. ബെഡ്റൂമിലേക്ക് പോകുമ്പോൾ ഈ ഭാഗത്ത് നിങ്ങൾ നോക്കണം, വാഷ് സ്പേസ് കണ്ടോ, ഹെയർ വാഷ് വെക്കാനുള്ളത് കണ്ടോ, വാഷ് സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നല്ല ഡിസൈൻ ചെയ്തിട്ട്. അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കണ്ടോ, ഇതാണ് ബെഡ്റൂം. നല്ല വിശാലമായ വലിയൊരു ബെഡ്റൂമാണ് കണ്ടില്ലേ, ഇത്രയും വലിയ ബെഡ്റൂം, മാസ്റ്റർ ബെഡ്റൂം കേട്ടോ. ഈ ലൈറ്റുകളുടെ സ്വിച്ച് ഏതാണെന്ന് അറിയാഞ്ഞിട്ടാണ് കേട്ടോ, ഇവിടെയൊക്കെ ലൈറ്റുകളുണ്ട്, അതിൻ്റെ സ്വിച്ച് ഏതാണെന്ന് നമുക്ക് അറിയാത്തതിൻ്റെ പേരിൽ നമ്മൾ എന്ത് ചെയ്തില്ല, ഇട്ടിട്ടില്ല. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, ഇനി അടുത്തൊരു ബെഡ്റൂം കാണണം. അതുപോലെ തന്നെ നമുക്ക് ഇതാ ഇവിടെ സ്വിച്ച് ബോർഡ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് നമുക്ക് ലൈറ്റുകളുണ്ട്, അതിൻ്റെ സ്വിച്ച് ഏതാ നമുക്ക് അറിയാത്തതിൻ്റെ പേരിൽ നമ്മൾ എന്ത് ചെയ്തില്ല, ഇട്ടിട്ടില്ല. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, ഇനി അടുത്തൊരു ബെഡ്റൂം കാണണം. അതുപോലെ തന്നെ നമുക്ക് ഇതാ ഇവിടെ സ്വിച്ച് ബോർഡ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് നമുക്ക് എന്ത് വരിക, കട്ടിൽ വരിക. അപ്പൊ അതിനോട് ചേർന്നിട്ട് സ്വിച്ച് ബോർഡ് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതാ സീറോ ബൾബ് ഇവിടെ കൊടുത്തിരിക്കുന്നത് അടിയിൽ ഉണ്ടോ. നമ്മൾ സാധാരണ സീറോ ബൾബൊക്കെ പഴയ വീടുകളുണ്ട്, ഇപ്പൊ ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതാ ഇതിൽ ബൾബില്ല കേട്ടോ. അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ള നല്ല മോഡൽ വർക്കാണ് കേട്ടോ. ശരിക്കും കാണിച്ചു കൊടുക്ക് ഉള്ളു.
ഫ്രഷ് വീടാണ്. ഇതിലൊരു ദിവസം പോലും താമസമില്ല. ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ട് വിൽക്കുകയാണ്. കാരണം നല്ല VIP-കൾ നല്ല ടൗണിൻ്റെ അടുത്തൊക്കെ താമസിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്. അപ്പോൾ ഇനി വീണ്ടും നമ്മൾ അതേ ഹാളിലേക്ക് കിടക്കുകയാണ്. ഇനി അടുത്തൊരു ബെഡ്റൂം ഇതാ ഇവിടെയാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഈ രണ്ടാമത്തെ ബെഡ്റൂമും നല്ല സൗകര്യത്തോടു കൂടി അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ള മാസ്റ്റർ ബെഡ്റൂം തന്നെയാണ്. കണ്ടോ, ഇവിടെ സീൽ ചെയ്തിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പം എൻ്റെ പ്രിയപ്പെട്ടവർ നോക്കണം, എത്രയോ വലിയ ബെഡ്റൂമാണ് അല്ലേ. അതേപോലെ തന്നെ ഇതാണ് ബാത്റൂം. ഇവിടെ ബൾബ് ഇട്ടിട്ടില്ല കേട്ടോ. യൂറോപ്യൻ ക്ലോസറ്റ്, വാഷ് സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒന്ന് കാണിച്ചു കൊടുത്ത്, എല്ലാ ഭാഗം ഒന്ന് കാണിച്ചു കൊടുത്ത്, എന്താ അതിൻ്റെ ഭംഗി കേട്ടോ. ഇതിൻ്റെ ഡോറിനെ നോക്കി നോക്കി, ബാത്റൂമിൻ്റെ ഡോറ് കേട്ടോ, നല്ല ഡോറ്, നല്ല ഡിസൈൻ, നല്ല മോഡൽ. അതുപോലെ തന്നെ ഇനി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് താഴത്തെ ഭാഗം ഫുള്ളായിട്ട് കാണാം. അതിൻ്റെ ശേഷം നിങ്ങൾക്ക് മേലെ ഭാഗം കാണിച്ചു തരാം. ഇതാ കണ്ടേ. ഇനി നമുക്ക് കിച്ചണിലേക്ക് പോകണം. ഇതാണ് നമ്മുടെ സ്ത്രീകൾ ആഗ്രഹിക്കുന്ന കിച്ചൺ കേട്ടോ. സ്ത്രീകൾ ആഗ്രഹിക്കുന്ന കിച്ചണാണിത്. ഇത് നോക്കിയൊക്കെ കിച്ചൺ. ഇങ്ങനത്തെ കിച്ചണല്ലേ നമ്മുടെ സ്ത്രീകൾ ആവശ്യപ്പെടാറുള്ളത്? ഇങ്ങനത്തെ കിച്ചൺ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഹബീബിങ്ങളെ? ഇതാടാ നല്ല വലിയൊരു കിച്ചണും വർക്കേരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ കിച്ചന്റെ കബോർഡ് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചോളിട്ടാ. അപ്പൊ ഈ കിച്ചണാണ് നമ്മുടെ സ്ത്രീകളെ. ഏത് സ്ത്രീകളെ? സൽക്കർമ്മനാരി കുലദൈവ പത്നി കാര്യേഷു മന്ത്രി ചഗണേഷു വേഷ ഗുണതേഷു മാതാ. ഓ, ഈ 5 ഗുണങ്ങളിൽ ഉള്ള സ്ത്രീകളിലെ കേട്ടോ. അപ്പൊ നല്ല വീട് അല്ലെങ്കിൽ നല്ലൊരു സ്ത്രീ വരണം. സൽക്കർമ്മനാരി കുലദൈവ പത്നി കാര്യേഷു മന്ത്രി ശഗണേഷു വേഷ ഗുണതേഷു മാതാ. കേട്ടോ, ഇവിടെയും കബോർഡുണ്ട് കേട്ടോ, അത് ശ്രദ്ധിക്കാൻ പോരുത് കേട്ടോ. ഇവിടെയൊക്കെ മാർബിൾ ഇട്ട് ചെയ്തണങ്ങൾ കണ്ടോ. നിലത്തിന്റെ വർക്ക് നോക്കണേ, ടൈൽസിന്റെ ഗ്രാനൈറ്റിന്റെ ഇതിന്റെയൊക്കെ വർക്ക് നോക്കണം നിങ്ങൾ. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട് കോമൺ ആയിട്ട്. അതും നല്ല ഡോറ് കണ്ടില്ലേ നിങ്ങൾ? അതുപോലെ ഇനി നമ്മളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഏതെങ്കിലും സമയത്ത് ഒരു ചാറ്റൽ മഴ വന്നു കഴിഞ്ഞാൽ നനയരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇവിടെ ചെറുതായിട്ടൊരു ഷീറ്റ് കണ്ടോ. അപ്പൊ ഇനി നമുക്ക് എന്ത് ചെയ്യണം? മുകൾ ഭാഗം കാണണം. പടിഭാഗം കാണൽ കഴിഞ്ഞു. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളുടെ ഒരു കാര്യം കൂടെ ഉണർത്താണ്ട്, നമ്മൾ ഇവിടെ ഒരു ഡോറ് വെച്ചിട്ടുണ്ട് കണ്ടോ. മുകളിലേക്കുള്ള ഡോറ് ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. അത് താഴത്ത് വേറൊരു പാർട്ടി, മുകളിൽ വേറൊരു പാർട്ടി താമസിക്കണമെങ്കിൽ ഈ ഡോറ് നമുക്ക് ലോക്ക് ചെയ്യാം. ഈ ഡോറ് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുറത്ത് കൂടെ എൻട്രൻസ് ഉണ്ട് കണ്ടോ. പുറം ഭാഗത്ത് കൂടെ എൻട്രൻസ് ഉണ്ട് കണ്ടോ. ഈ പുറം ഭാഗത്ത് കൂടെ എൻട്രൻസിൽ കയറിയാലും മുകളിലേക്ക് കയറാം. അവിടെ നിന്ന് എടുത്ത് വന്നേ കറക്റ്റായിട്ട് കാണിച്ചിട്ട്, അവിടെ നിന്ന് കറക്റ്റായിട്ട് രണ്ടാമത്തെ ഡോറ് കാണിച്ചു വന്നേ. ഇതാ കണ്ടോ. അപ്പൊ ഇതാണ് പറഞ്ഞത്, ഈ ഭാഗത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഒരു മുഖഭാഗമുണ്ട്. അപ്പൊ രണ്ടാമത്തത് മുകളിൽ താമസിക്കുന്നവർക്കുള്ള സംവിധാനമാണ് ഇപ്പൊ കാണിച്ചു തരുന്നത്.
ഒരു 5-8 വാഹനം നിർത്താനുള്ള സൗകര്യം നമ്മുടെ ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ മുകളിലേക്ക് കയറാം. ഇതാ ഈ മുകളിലേക്ക് ഇങ്ങനെ കയറി കഴിഞ്ഞാൽ കണ്ടോ, ഇതൊക്കെ എന്താ മുതലെന്ന് അറിയണം, നല്ല വർക്കല്ലേ ഹബീബികളെ കാണി. ഏയ് കേട്ടോ, ഇനി ഇങ്ങനെ കയറി കഴിഞ്ഞാൽ നമുക്കൊരു ബാൽക്കണിയാണ് കാണുന്നത്. എമ്മാതിരി ബാൽക്കണി എന്ന് അറിയങ്ങൾ ഇങ്ങോട്ട് വരും. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിനെ കാണണം. ഇതാ കണ്ടോ, കാണാ ഹബീബികളെ, നല്ലൊരു ബാൽക്കണി, നല്ല കാറ്റൊക്കെ കിട്ടുന്നത്. ഇതുപോലെ വൈകുന്നേര സമയത്ത് ഇരിക്കാൻ നല്ലതാകും. ഇതിപ്പോൾ ഒരു പച്ച നെറ്റ് കെട്ടിക്കാണ് കേട്ടോ. അതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് കാണുന്നവർക്ക് എന്തെങ്കിലും ഒരു തോന്നും. ഇതാണോ കണ്ടോ, നല്ല ഗ്രാനൈറ്റ് ഒക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയിലല്ലേ ബാൽക്കണി ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സീലിംഗ് ഇത് കണ്ട എല്ലാ ഹബീബികളും കാണണം, സീലിംഗ് ഒന്ന് കാണണം കേട്ടോ. ഇത് മൊത്തം എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടെന്നറിയാം? ഒരുപാടുണ്ട് കേട്ടോ. 3000 എന്നല്ല, അതിൻ്റെയൊക്കെ മുകളിലുണ്ട്. ഇനി അത് മുകളിലേക്കാണ് കയറാനുള്ളത്. വെള്ള ടാങ്കോ മറ്റുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് കയറാനുള്ള പ്രത്യേക സംവിധാനം ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ രണ്ടാമത്തെ ഫാമിലിക്ക് താമസിക്കാൻ ഈ ഭാഗത്ത് കൂടെ വരികയാണെങ്കിൽ മെയിൻ ഡോറ് സിറ്റ ഇതാണോ, ഇതാണ് മെയിൻ ഡോറ്. ബാൽക്കണിയും കണ്ടു. ഇതും അതുപോലെ തന്നെ അതേ സൗകര്യം കണ്ടില്ലേ നിങ്ങള്? താഴത്തെ അതേപോലെ തന്നെ ഇവിടെ സിറ്റിംഗ് ഹാള്, അതുപോലെ തന്നെ താഴത്തെ അതേപോലെ തന്നെ മുകളിൽ നമ്മൾ സീൽ ചെയ്തിട്ടുള്ളത്. പ്രിയപ്പെട്ട ഹബീബിൽ കാണണം, ഒരല്പനേരം ക്ഷമയോടുകൂടി കാത്തിരിക്കണം. ഇതാ കണ്ടോ, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ കണ്ടില്ലേ നിങ്ങൾ, എല്ലാം താഴത്തെ അതേമാതിരിയുള്ള വലിയൊരു ഹാള്. ഞാൻ നേരത്തെ അവിടുന്ന് പറഞ്ഞു കുട്ടികൾക്ക് കളിക്കാനുള്ള, കണ്ടോ, കുട്ടികൾക്ക് കളിക്കാൻ ഉള്ളിൽ ഇപ്പൊ മഴയാണ് പുറത്തെങ്കിൽ ഉള്ളിൽ കളിക്കാനുള്ള സംവിധാനം അത്രയും സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ഇനി കാണുന്നുണ്ട്, ഇങ്ങോട്ട് വരൂ, താഴത്തെ അതേമാതിരി അതേ ഇതിൽ അതേ അച്ച് കണ്ടോ കണ്ടോ, ഇവിടെയാണ് നമുക്ക് വാഷ് സ്പേസ് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അവിടെ നല്ല സീൽ ചെയ്തിട്ടാണ്. ഇവിടെയും അതുപോലെ തന്നെ താഴത്തെ അതേപോലെ വലിയൊരു ബെഡ്റൂം കണ്ടോ. അപ്പൊ ഇത് എഞ്ചിനീയർ വരച്ചു എന്ന് പറഞ്ഞാൽ പോരാ, എഞ്ചിനീയർ താഴെ മുകളിലും ഒരേ മാതിരി നല്ല ഡിസൈൻ ചെയ്തിട്ടാ ചെയ്തിരിക്കണേ. പിന്നെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം എപ്പോഴും കേട്ടോ, ഇത് നമ്മുടെ ബാത്റൂമിനുള്ള ഡോറാണ്. ഈ ഡോറിന്റെ ചൊറുക്കം നോക്കി, അല്ലെങ്കിൽ ചൊറുക്കല്ലെങ്കിൽ ഭംഗി നോക്കി, അല്ലെങ്കിൽ ഇതിന്റെ ഡിസൈൻ നോക്കി. അതുപോലെ തന്നെ നമുക്ക് ഇനി തുറക്കാം കേട്ടോ. വലിയൊരു ബാത്റൂം, യൂറോപ്യൻ ക്ലോസറ്റ് പറഞ്ഞ മോഡലാണ്. ഇത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ, ഒറ്റയടിക്ക് കണ്ടു കഴിഞ്ഞാൽ ഏതോ ഒരു വിദേശത്തുള്ള ഒരു വീട് പോലെ, അല്ലെങ്കിൽ അതിൻ്റെ സാമ്യമുള്ള ഒരു ബാത്റൂം, അല്ലെങ്കിൽ അതിൻ്റെ സാമ്യമുള്ള ഒരു വീട് എന്ന രീതിയിൽ നമുക്കിതിനെ വിശേഷിപ്പിക്കണം കേട്ടോ. മാത്രമല്ല ഇവിടുന്നാണ് നമുക്ക് റൂമിലേക്ക് ആ ബെഡ്റൂമും ഈ ബെഡ്റൂമും SR-ഉം എമീനും. അപ്പൊ നമ്മൾ ഇനി രണ്ടാമത്തെ റൂമോ ഇവിടെ കണ്ടോ, ലൈറ്റ് കൊടുത്തിട്ട് നല്ല ഭംഗിയിൽ ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം കണ്ടോ, നല്ല ഭംഗിയിൽ നല്ല മാസ്റ്റർ ബെഡ്റൂം നല്ല സൗകര്യത്തോട് കൂടിയിട്ട്. പ്രിയപ്പെട്ട ഹബീബികൾ കാണാൻ, എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഇതൊന്ന് ഷെയർ ചെയ്യണല്ലേ. ഇതിപ്പോ എല്ലാവർക്കും വാങ്ങാൻ സാധിക്കില്ല, പക്ഷേ ഇത് വാങ്ങാൻ സാധിക്കുന്നവരത്തേക്ക് ഷെയർ ചെയ്ത് നിങ്ങൾ എത്തിക്കണം കണ്ടോ. ഇവിടെയൊക്കെ സീരീസ് ആ ഡോറ് കാണിച്ചു നോക്കി, ഈ ബാത്റൂമിൽ ഡോറ് ഒരേ മാതിരിയുള്ള ഡോറ് കണ്ടോ, ഒരമ്മ പറ്റ മക്കളെ പോലെ ആ ഡോറും ഈ ഡോറും കണ്ടോ.
രണ്ടും ഒരേമാതിരി ഒരു വ്യത്യാസമില്ലാതെയാണ് ഇതിന്റെ എഞ്ചിനീയർ ചെയ്തിട്ടുണ്ട്. നല്ല പ്ലാനാണ്, നല്ല ഭംഗിയിലാണ് ചെയ്തിരിക്കുന്നത് കണ്ടോ. പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണണം. 3000-ലധികം സ്ക്വയർ ഫീറ്റുള്ള വീടാണ് കാണിരിക്കുന്നത്. അതും ചെർപ്പുളശ്ശേരി ടൗണിലാണ്. എന്നാ ടൗണിന്റെ ശല്യം ഉണ്ടോ? ഇല്ല. എന്നാ ടൗണിലാണോ? അതെ. കേട്ടോ, ഇതാണ് ഇനി ഞാൻ പറഞ്ഞ കിച്ചൺ അല്ലേ. അതേപോലെ തന്നെ ഒരു കിച്ചൺ ഇവിടെ ഉണ്ട്. കണ്ടങ്ങള്, ഇതാണ് പറഞ്ഞത് കണ്ടോ. നല്ല രണ്ട് ഫാമിലിക്ക് താമസിക്കാനുള്ള സൗകര്യം കണ്ടോ. പ്രിയപ്പെട്ട എൻ്റെ ഹബീബികൾ കാണണം. ഇതിങ്ങനെ നല്ലൊരു ഫ്ലാറ്റ് മോഡലാണ് കെട്ടിയിരിക്കുന്നത്. പക്ഷെ നല്ല ഭംഗിയിലും നല്ലതിലുമാണ്, നല്ല മെറ്റീരിയൽസ് ഇട്ടിരിക്കുന്നത് കണ്ടോ. ഈ മെറ്റീരിയൽസ് ഒക്കെ എന്ന് പറഞ്ഞാൽ നമ്പർ 1 മെറ്റീരിയൽസ് ആണ്. അതേപോലെ തന്നെ ഗ്രാനൈറ്റ് നോക്കണം. അതേപോലെ തന്നെ കിച്ചൻ്റെ കബോർഡുകൾ നിങ്ങൾ ശ്രദ്ധിക്കണം കണ്ടോ. എൻ്റെ ഹബീബികൾ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് വർക്ക് ഏരിയ, ഇങ്ങനെ ആരെങ്കിലും വർക്ക് ഏരിയ ചെയ്യാറുണ്ടോ? സാധാ ഒരു ഇത് ചെയ്യലല്ലേ കണ്ടോ. അത് ഇവിടെയും കൊടുക്കുന്ന ബാത്റൂമിന്റെ ഡോർ കണ്ടില്ലേ നിങ്ങൾ? അപ്പൊ ഇതാ പറഞ്ഞത്, നല്ല ഡിസൈനിലും നല്ല വർക്കിലും ചെയ്ത നല്ലൊരു എഞ്ചിനീയറാണ് കണ്ടോ. കബോർഡ് വെച്ചിട്ടുണ്ട്, കിച്ചണിലേക്ക് സാധനങ്ങൾ വെക്കാനുള്ള കബോർഡുകൾ കാര്യങ്ങളൊക്കെ നീക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. അതുപോലെ തന്നെ ബാത്റൂം ഇവിടെയും കോമൺ കൊടുത്തിട്ടുണ്ട്. താഴത്തെ എങ്ങനെയാണോ മുകളിൽ അതേപോലെ തന്നെയാണ്, യാതൊരു സംശയവുമില്ല കണ്ടോ. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, താഴെയും മുകളിലുമായിട്ട് ചെറിയൊരു വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം കമന്റ് ചെയ്യുന്നവർക്ക് നമ്മൾ നറുക്കെടുക്കും, പ്രത്യേക സമ്മാനം bismi real estate വക തരും. ചെറിയൊരു മാറ്റം താഴെ മുകളിലുണ്ട്, അത് എവിടെയെന്ന് കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് സഹായിച്ച കണ്ടുപിടിക്കും. ചെറിയ വ്യത്യാസമേ ഉള്ളൂ. അത് എവിടെയാണ് ആ വ്യത്യാസം, താഴെ മുകളിലായിട്ടുള്ള മാറ്റം എന്താണെന്നുള്ളത് പറയുന്നവർക്ക് നമ്മൾ കമാൻഡിൽ എഴുതുന്നവർക്ക് നമ്മൾ നറുക്കെടുക്കും, യാതൊരു സംശയമില്ല. നമ്മൾ പറഞ്ഞ പറഞ്ഞ മാതിരി നറുക്കെടുക്കും പറഞ്ഞാൽ എടുക്കും, സമ്മാനം തരും എന്ന് പറഞ്ഞാൽ സമ്മാനം തരും. മാത്രമല്ല ഇത് കച്ചവടം കഴിഞ്ഞാണ്ടല്ല, ഈ ബിസിനസ് നടന്നാൽ 50 പേർക്ക് നമ്മൾ ക്യാഷ് പ്രൈസ് കൊടുക്കണം. ക്യാഷ് പ്രൈസ് 50 പേരെ സെലക്ട് ചെയ്തെടുക്കുക. ധൈര്യമായിട്ട് ഇതിന്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾ ഓഫീസിലേക്ക് വിട്ടോളി. ഇതിന്റെ നമ്മൾ സെപ്പറേറ്റ് എടുത്ത് വെക്കും. കാരണം എന്താ പറയുക, 50 പേർക്ക് നമ്മൾ സമ്മാനം തരും, ക്യാഷ് പ്രൈസ് ആണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇനി ഇതിനെക്കുറിച്ച് ഞാൻ പുറത്തുനിന്ന് വിവരിച്ചു തരാം. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബുകളെ, വീട് കണ്ടു, വീടിന്റെ പരിസരം കണ്ടു. ചെർപ്പുളശ്ശേരിയിലാണ്, ചെർപ്പുളശ്ശേരി പട്ടാമ്പി റോഡിൽ. കാരണം ഇന്ന് ദിനംപ്രതി വികസനം വന്നുകൊണ്ടിരിക്കുന്നതാണ് ചെർപ്പുളശ്ശേരി പട്ടാമ്പി റോഡ്. പട്ടാമ്പി റോഡിൽ നമുക്ക് 1.5 കിലോമീറ്റർ ആണ് ഇവിടെ ഉണ്ട്. അതായത് സെൻട്രൽ സ്കൂളുണ്ട്. സെൻട്രൽ സ്കൂളിൻ്റെ അടുത്ത് തൊട്ടടുത്ത സ്ഥലമാണ്, നല്ല വിശാലമായ സ്ഥലമാണ്. ഇതിൽ 10 സെന്റ് സ്ഥലവും 3000-ൽ പരം സ്ക്വയർ ഫീറ്റുള്ളതാണ്. 2 നില വീടാണ്. അതിൻ്റെ മുകളിലാണ് നമ്മൾ ഓടി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ നല്ല സൗകര്യത്തോട് കൂടിയിട്ടാണ്. അപ്പൊ 1500, 1500, 3000 സ്ക്വയർ ഫീറ്റിലധികം ഉണ്ട്. അതിൻ്റെ പുറമെ ചുറ്റും മതിൽ, അതേ മതിലിനോട് ചേർന്നിട്ട് ലൈറ്റ് കാര്യങ്ങൾ ഫുള്ള് കട്ട വിരിച്ചിട്ടുണ്ട്. ഓപ്പൺ കിണർ കുഴിച്ചാൽ ഇവിടെ വെള്ളം കിട്ടും. ഇപ്പോൾ ഉള്ളതിൽ കുഴൽ കിണറാണ്, സൗകര്യങ്ങളൊക്കെയാണ്. ഇനി സാധാ കിണർ കുഴിക്കുന്നവർക്കും ഇതിൽ വെള്ളം കിട്ടും. അപ്പോൾ ചില ആളുകൾ സ്ഥലം കൂടുതൽ പോണ്ട എന്ന് വിചാരിച്ചിട്ടാണ് കുഴൽ കിണർ ഇപ്പം ഇന്നത്തെ കാലത്ത് കുഴിച്ചു വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. bismi real estate YouTube channel ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ നമ്മൾ 50 പേർക്ക് സമ്മാനം കൊടുക്കുന്നത് ഇത് കച്ചവടം കഴിഞ്ഞാൽ.
50 പേർക്ക് നമ്മൾ 2000 വെച്ചിട്ടും 1000 വെച്ചിട്ടും 50 പേർക്ക് നമ്മൾ നറുക്കെടുപ്പിലൂടെ സമ്മാനം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഷെയർ ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പുകളിൽ എത്തിക്കണം. അപ്പോൾ bismi real estate അതിന് പുറമെ എല്ലാ മാസവും അവസാനം നമ്മൾ നറുക്കെടുക്കുന്നുണ്ട്. അത് 20 പേർക്കാണുള്ളത്. പക്ഷേ ഇത് നമ്മൾ കൊടുക്കുന്നത്, ഇത് ബിസിനസ് നടന്നാൽ 50 പേർക്കാണ്. അപ്പോൾ എൻ്റെ ചാനൽ ഓരോരുത്തരും ഷെയർ ചെയ്യുക. കാരണം ചെർപ്പുളശ്ശേരി ടൗണിനെ സംബന്ധിച്ച് ഇങ്ങോട്ട് പറയേണ്ട ആവശ്യമില്ല. A to Z വരെ അവിടെ ഉണ്ട്. ജ്വല്ലറികളുണ്ട്, തുണിക്കടകളുണ്ട്, ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട്, കോളേജുകളുണ്ട്, സ്കൂളുകളുണ്ട്, എല്ലാം ഉണ്ട്. പ്രത്യേകിച്ച് പട്ടാമ്പി റോഡ് നല്ല വികസനം വരുന്ന റോഡ്. പ്രത്യേകിച്ച് ഡോക്ടർമാരും എഞ്ചിനീയർമാരും അവർക്കൊക്കെ വന്ന് നല്ല ഒഴിഞ്ഞൊരു ഭാഗത്ത് നല്ല സൈലന്റ് ഏരിയയാണ്. ഇന്ന ടൗണാണ്, എന്നാൽ ടൗണിലല്ല, അങ്ങനത്തെ രൂപത്തിലിരിക്കാൻ, സൈലൻ്റായ ഭാഗത്തിരിക്കാൻ ആഗ്രഹിക്കുന്ന ഹബീബികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങോട്ട് വരിക, ഷെയർ ചെയ്യുക. ഇതിന് ഓണറുടെ നമ്പറാണ് വെക്കുന്നത്. നിങ്ങൾ ഇടയാക്കിയിട്ട് വിളിച്ച് സംസാരിക്കുക, തുറന്ന് കാണുക. സംസാരിക്കുന്നതിൻ്റെ ടൈമിൽ എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ചെയ്യാൻ ഞാൻ വന്നിരിക്കും. ഇതിന് 1.5 CR ആണ് വില പറയുന്നത്, 1.5 കോടി. ഇത്രയും നല്ല പുതിയ വീട്, ഫ്രഷ് വീട് കേട്ടോ. ഇതിൽ താമസിച്ചില്ല, തീരെ താമസിച്ചിട്ടില്ല. മാത്രമല്ല എല്ലാ ഭാഗവും നിങ്ങൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും സമ്മാനം കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും ഷെയർ ചെയ്തോളി. തീർച്ചയായിട്ടും നമ്മൾ എല്ലാ മാസവും നറുക്കെടുപ്പുണ്ട്. അതിൻ്റെ പുറമെ ഇതിന് പ്രത്യേക നറുക്കെടുപ്പുണ്ട് കേട്ടോ. ഇതിൻ്റെ ബിസിനസ് നടന്നാൽ പ്രത്യേക നറുക്കെടുപ്പുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും. മായസലാമ, മായസലാമ.